നമസ്കാരം. മാറാത്തത് മാറുമോ അതോ നഗരം കൂടുതൽ നാറുമോ? സെയിൽ കമന്ററി ആരംഭിക്കുന്നു. കാത്തു കാത്തിരുന്ന ഭരണം കയ്യിൽ കിട്ടിയിട്ട് എൻ ഡി എ മുന്നണിക്ക് കയ്യിൽ കിട്ടിയതിന്റെ പ്രതീതി ഈ നഗരം അറിയുന്നില്ല. വാസ്തവത്തിൽ ഓരോ ദിവസവും ഓരോ പുതിയ ചിന്ത അല്ലെങ്കിൽ ഒരു പുതിയ കാര്യം നടപ്പാക്കുന്നതാവണം ഇത്തരത്തിലൊരു പുതിയ അധികാരം കിട്ടുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ. നേരത്തെ ചെയ്തവർ ചെയ്ത അതേ കാര്യങ്ങളിലൂടെ അതേ ട്രാക്കിലൂടെ തന്നെ സഞ്ചരിച്ചാൽ അത് ജനങ്ങളിൽ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിയില്ല. കുറച്ച് ചെയ്യാൻ പോകുന്ന കുറച്ച് കാര്യങ്ങളെ സംബന്ധിച്ച് എൻ ഡി എ അല്ലെങ്കിൽ ബി ജെ പി എന്ന് തന്നെ പറയാം, ബി ജെ പിയുടെ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ വായിച്ചതിൽ ഇൻഡോർ മോഡലിൽ മാലിന്യ പ്രശ്നം സമയബന്ധിതമായി പരിഹരിക്കുന്ന സംവിധാനം നഗരത്തിൽ നടപ്പാക്കും. ഇൻഡോറിൽ ചെയ്യുന്ന കാര്യങ്ങൾ അതേപോലെ നമുക്കിവിടെ പറിച്ചു നടാൻ പറ്റില്ല. ഓരോ പ്രദേശത്തിനും അതിൻ്റെതായ പ്രത്യേകതകളുണ്ടാവും. ഇവിടെ ആറു മാസത്തോളം മഴയാണ്. ഈ മഴയിൽ കിട്ടുന്ന മാലിന്യം, നനഞ്ഞു കുതിർന്ന മാലിന്യമൊക്കെ ഇൻഡോറിൽ പരിഹരിക്കുന്ന അതേ രീതിയിൽ പരിഹരിക്കാൻ പറ്റുമോ? എനിക്കറിയില്ല. അതുമായി ബന്ധപ്പെട്ട വിദഗ്ധർ അതിന് മറുപടി പറയണം. എന്തായാലും അനന്ത അനന്ത നടപ്പാക്കുന്ന ഒരു മോഡൽ ഇന്ത്യ മുഴുവൻ അല്ലെങ്കിൽ ലോകം മുഴുവൻ നടപ്പാക്കുക എന്നതാവണം. ശ്രീ വി വി രാജേഷ് എന്റെ സുഹൃത്താണ്. അദ്ദേഹത്തെ പോലെ ഒരു ചെറുപ്പക്കാരൻ മേയറായി ഇരിക്കുമ്പോൾ ചിന്തിക്കേണ്ടത് അദ്ദേഹം നടപ്പാക്കുന്ന ഒരു പദ്ധതി ഇന്ത്യ മുഴുവൻ നടപ്പാക്കണം, പ്രധാനമന്ത്രി അതിന് നേതൃത്വം കൊടുക്കണം, ലോകത്തിലെ പല രാജ്യങ്ങളും അത് പഠിക്കാൻ ഇവിടെ എത്തണം. ഭരണമെന്ന് പറയുന്നത് അതാണ്, അധികാരം എന്ന് പറയുന്നത് അങ്ങനെ ഉപയോഗിക്കാനുള്ളതാണ്. അല്ലാതെ എവിടെയെങ്കിലും കോപ്പി കാറ്റ് എന്ന് പറയും, എവിടെയെങ്കിലും നടപ്പാക്കിയ കാര്യം നമ്മുടെ സാഹചര്യത്തിന് യോജിച്ചതാണോ അല്ലയോ എന്ന് പോലും തിരിച്ചറിയാതെ അത് നടപ്പാക്കുമെന്ന് പറയുമ്പോൾ, അതാണ് ഞാൻ പറഞ്ഞത്, നഗരം കൂടുതൽ നാറുമോ എന്നാണ് ഇനിയുള്ള ദിവസങ്ങളിൽ അറിയേണ്ടത്. ഇവിടെ നമ്മുടെ ശൈലി കമന്ററിയുടെ ഒരു പ്രേക്ഷകൻ അടങ്ങുന്ന ടീം നമ്മുടെ തൊട്ടടുത്ത്, our team our team members had work behind this project. അവരുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ അവരുടെ പിന്നിൽ ഉള്ള ആളുകൾ എല്ലാവരും കൂടി ചേർന്നൊരു പ്രൊജക്ട് നമ്മുടെ തൊട്ടടുത്ത് നടപ്പാക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഇൻഡോർ വരെ പോകുന്നവർ ഈ തൊട്ടടുത്ത കോർപ്പറേഷൻ എന്തുകൊണ്ട് പഠിക്കുന്നില്ല? അതാണ് ഇന്നത്തെ റിപ്പോർട്ട്. ബാഴ്സലോണ മോസ്ക് എന്ന് പറയുന്ന ഒരു കപ്പൽ ഇപ്പോ ചൈനയിൽ നിന്ന് തഞ്ചൂങ് പലപ്പാസ്, മലേഷ്യയിലെ തഞ്ചൂങ് പലപ്പാസിലോട്ട് വരികയാണ്. ഞാൻ അവസാനം നോക്കുമ്പോൾ തഞ്ചൂങ് പലപ്പാസിലോട്ട് വരികയാണ്. നമ്മുടെ മുമ്പിലൂടെ തന്നെ അത് യൂറോപ്പിലോട്ട് പോകും. എന്താണ് പ്രത്യേകത? മേസ്കിന്റെ പതിനേഴായിരത്തി നാനൂറ്റി എൺപത് ആ സീരീസിലെ മെത്തനോൾ വെസലാണ്.
അവര് സിക്സ്ത് ആൻഡ് ഫൈനൽ ആ സീരീസിലെ ആറാമത്തെ വെസലാണ് പതിനേഴായിരത്തി നാനൂറ്റി എൺപത്. മേസ്ക് ഇവിടെ ഓപ്പറേഷൻ നടത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം കപ്പലുകൾ ഇവിടെ വരും. ഇപ്പൊ മെത്തനോൾ അടിസ്ഥാനമാക്കി ലോകത്തിൽ ഇത്രയധികം കപ്പലുകൾ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നു. ഏകദേശം അറുപത് ലക്ഷം ടണ്ണാണ് സമീപഭാവിയിൽ വേണ്ടി വരുന്ന ഡിമാൻഡ് എന്ന് പറയുമ്പോൾ ആ ഒരു ഫ്യൂവൽ നൽകാൻ കഴിയുന്നത് ഇൻഡോറിന് കഴി നൽകാൻ കഴിയുമോ? ഇൻഡോർ അഥവാ ഇനി മെത്തനോൾ ഉൽപ്പാദിപ്പിച്ചാൽ ഏത് പോർട്ടിലാണ് കൊണ്ട് കൊടുക്കുക? മധ്യപ്രദേശ് രാജ്യത്തിന്റെ നടുവിലാണ്. അപ്പോൾ ഓരോ പ്രദേശത്തിനും അനുയോജ്യമായ പദ്ധതികളാണ് നടപ്പാക്കേണ്ടത്. കോർപ്പറേഷന്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു ഉത്തരവാദിത്വമാണ് മാലിന്യ നിർമ്മാർജ്ജനം. ആ മാലിന്യ നിർമ്മാർജ്ജനത്തിലൂടെ ഫോറിൻ എക്സ്ചേഞ്ച് ഉൾപ്പെടെ നേടാൻ കഴിയുന്ന ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ നമ്മളിത് രണ്ട് ഏറ്റവും കുറഞ്ഞത് രണ്ട് വർഷമായി ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു മാധ്യമം ഈ വിഷയം അവതരിപ്പിച്ചത് സെയിലിംഗ് കമന്ററിയാണ്. അവതരിപ്പിക്കുക മാത്രമല്ല, മുഖ്യമന്ത്രിക്ക് എഴുതി, അന്നത്തെ എൽ എസ് ജി ഡി മിനിസ്റ്ററിന്, ഇപ്പോഴത്തെ എൽ എസ് ജി ഡി മിനിസ്റ്ററിന് എഴുതി, മേയറിന് എഴുതി, ആരും മൈൻഡ് ചെയ്തിട്ടില്ല. ഏറ്റവും ഒടുവിൽ കണ്ടത് ഒരു ജിയോ ഇറങ്ങി അറുപത് ഏക്കർ സ്ഥലം എങ്ങാണ്ട് തുറമുഖ പരിസരത്ത് എടുത്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മേയർ, തലസ്ഥാനത്തെ മേയർ ആ സ്ഥലം കൈമാറാൻ സർക്കാരിനോട് ആവശ്യപ്പെടുക. V O Chidambaranar Port Authority in Tuticorin is establishing a municipal solid waste processing facility through a tripartite M O U with Thoothukudi Corporation. അപ്പൊ അവിടെയും കോർപ്പറേഷൻ ഉണ്ട്, അവിടെയും സോളിഡ് വേസ്റ്റ് ഉണ്ട്. ആ സോളിഡ് വേസ്റ്റ് കോർപ്പറേഷനും തൂത്തുക്കുടി പോർട്ടുമായിട്ട് ചേർന്ന് എന്തുണ്ടാക്കാൻ പോകുന്നു? This project focuses on converting waste into green methanol, supporting the port's sustainability. നേരത്തെ നമ്മളിതൊന്നും ചിന്തിക്കേണ്ട കാര്യം, നമുക്ക് പോർട്ടൊന്നും ഇല്ലായിരുന്നു. ഞാൻ പറഞ്ഞത് തിരുവനന്തപുരത്ത് പോർട്ടില്ലായിരുന്നു. തിരുവനന്തപുരം കോർപ്പറേഷന്റെ കാര്യം പറയുമ്പോൾ തിരുവനന്തപുരത്തല്ലേ, അല്ലാതെ നമുക്ക് പോർട്ടുണ്ട്. ഇപ്പൊ നമ്മൾ അതല്ലേ ചിന്തിക്കേണ്ടത്. തൊട്ടടുത്ത തൂത്തുക്കുടി പോർട്ടുകാര് അങ്ങനെ ചിന്തിക്കുന്നതിന് മുമ്പ് നമ്മൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യേണ്ടതായിരുന്നില്ലേ? This project focuses on converting waste into green methanol, supporting the port sustainability. The project is a joint effort involving the V O Chidambaranar Port Authority, Thoothukudi Corporation and Universal Clean Tech Solutions. ഇവരുടെ അഡ്രസ്സ് തരാം, ഇവരെ കോണ്ടാക്ട് ചെയ്യേണ്ട മാർഗം പറഞ്ഞുതരാം. മംഗലാപുരത്തെ ഒരു കമ്പനിയാണ്. തൂത്തുക്കുടി നമ്മളെ ചാടി, നമ്മുടെ മുമ്പിലൂടെ ചാടി പോയി തമിഴ്നാട്ടിൽ പോയി. തൂത്തുക്കുടി എന്ന് പറയുന്നത് നമ്മുടെ തൊട്ടടുത്താണ്, ഇരുന്നൂറ് കിലോമീറ്റർ. അപ്പോൾ ഇതെല്ലാം ഇന്ത്യയിൽ തന്നെയുള്ള കമ്പനികളും സ്ഥാപനങ്ങളും തൂത്തുക്കുടി കോർപ്പറേഷനും കപ്പൽ പോർട്ടും ഒക്കെ അടങ്ങുമ്പോൾ നമ്മളിതൊക്കെ നോക്കിയിരുന്നാൽ മതി. നമ്മൾ ഇൻഡോർ മോഡൽ ഇറക്കുമതി ചെയ്തിട്ട് വല്ല കാര്യവുമുണ്ടോ? അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു നഗരത്തിന്റെ അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ ഒരു ജില്ലയുടെ പ്രത്യേകതകൾ മനസ്സിലാക്കിക്കൊണ്ടുള്ള പദ്ധതികൾ വേണം നമ്മൾ ആവിഷ്കരിക്കാൻ. Through an integrated process involving gasification, syngas preparation, methanol synthesis and distillation. ഇതെല്ലാം ഞങ്ങൾ പോയി നേരിട്ട് കണ്ടതാണ്. ഇത്തരം പ്രവർത്തനങ്ങൾ നമ്മുടെ തൊട്ടടുത്ത് ഈ ടെക്നോളജിയും വെച്ചിട്ട് ഒരു ചെറുപ്പക്കാരൻ ഇരിപ്പുണ്ട്. അയാളുടെ ടെക്നോളജിയാണ് തൂത്തുക്കുടിയിൽ ഉപയോഗിക്കുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ടെക്നോളജി ലഭ്യമായിരിക്കെ ഒരാൾ പോലും, ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ഇന്ന് വരെ ഇതിനകത്ത് താല്പര്യം കാണിച്ചിട്ടില്ല എന്നുള്ളിടത്താണ് ഒരു പുതിയ അധികാര സ്ഥാനം ലഭിക്കുമ്പോൾ എന്തുമാത്രം ഇന്നൊവേറ്റീവ് ആയിരിക്കണം നമ്മൾ എന്നുള്ള വിഷയം തുടക്കത്തിൽ സെയിലിംഗ് കമന്ററി പറഞ്ഞത്. ഇനി ഇതിന്റെ ഒരു ഏറ്റവും പ്രായോഗികമായ വശം എന്താണ്? Twenty five tons of solid waste per day can produce about eight kilo litres of green methanol. Thumb rule ഏകദേശം മൂന്നിലൊന്നാണ്. ഇരുപത്തഞ്ച് ടൺ എടുക്കുമ്പോൾ എട്ട് കിലോ ലിറ്റർ എന്ന് പറയുമ്പോൾ എട്ട് ടണ്ണോളം വരാം. ഇപ്പൊ മൂവട്ട് ഇരുപത്തിനാല്. അപ്പൊ അതാണ് അതിൻ്റെ ഒരു തമ്പ് റൂൾ. ഇരുപത്തഞ്ച് എടുക്കുന്നതിന്റെ മൂന്നിലൊന്ന് മെത്തനോൾ കിട്ടും. മെത്തനോൾ നേരെ കപ്പലിലോട്ട് കൊടുക്കാം. ഈ പറയുന്ന ഇപ്പൊ വരുന്ന റെഡിയായിട്ടുണ്ടെങ്കിൽ ബാഴ്സലോണ മോസ്ക്, നമ്മുടെ ഇവിടെ മോസ്ക് ഇതുവരെയും ആദ്യത്തെ സാൻ ഫെർണാണ്ടോ കഴിഞ്ഞിട്ട് പിന്നെ കപ്പലുകൾ അധികം വിട്ടിട്ടില്ല. ആദ്യത്തെ അഞ്ചോ ആറോ കപ്പലാണ് തുടക്കത്തിൽ വന്നത്. ബാഴ്സലോണ മോസ്കിനെ നമുക്ക് ഇൻവൈറ്റ് ചെയ്യാം. ഞങ്ങൾക്കിവിടെ മെത്തനോൾ ഉണ്ട്, ഞങ്ങളുടെ പുതിയ കോർപ്പറേഷൻ ചെറുപ്പക്കാരനായ മേയറിന്റെ നേതൃത്വത്തിൽ ഉൽപ്പാദിപ്പിച്ച മെത്തനോൾ മോസ്കിന് സംഭാവന ചെയ്യാം എന്ന് പറയാനുള്ള ധൈര്യം തലസ്ഥാനത്തെ മേയർ ഉണ്ടാവണം. അങ്ങനെയാണ് ഓരോ ഭരണം ലഭിക്കുമ്പോൾ, അധികാരം ലഭിക്കുമ്പോൾ ആ അധികാരം ഉപയോഗപ്പെടുത്തി ഒരു സമൂഹത്തെ ലിഫ്റ്റ് ചെയ്യേണ്ടത്. അല്ലാതെ നാൽപ്പതോ അമ്പത് വർഷം അല്ലെങ്കിൽ എഴുപത്തഞ്ച് വർഷം ഭരിച്ച അതേ മാതൃകയിൽ കുറച്ച് പട്ടികളെ പിടിച്ച് ഏതെങ്കിലും ഒരു ഷെൽട്ടറിൽ ഇടുന്നതല്ല ഇന്നൊവേഷൻ എന്നുള്ളതെങ്കിലും പ്രത്യേകം മനസ്സിലാക്കുക. തുടക്കത്തിൽ പറയണമെന്ന് വിചാരിച്ചൊരു കാര്യമാണ്, പ്രോഗ്രാം നന്നാ, ദീപുവാണ് എഴുതുന്നത്, പ്രോഗ്രാം നന്നാവുന്നുണ്ട്, ക്രിറ്റിസിസം കൂടുന്നു, കണ്ടന്റുകൾ കുറയുന്നു. സത്യമാണ്, കണ്ടന്റുകൾ ഇവിടെ ഒരുപാട് ഇരിപ്പുണ്ട്. ഇന്നത്തെ ഈ കണ്ടന്റ് പോലും ദീപുവിന്റെ ഈ കത്ത് വന്നതുകൊണ്ടാണ് നൽകാമെന്ന് വിചാരിച്ചു. ഒരുപാട് കണ്ടന്റ്, ധാരാളം കണ്ടന്റ് സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഗേറ്റ് തുറക്കുക എന്നുള്ളതാണ് നമ്മുടെ അടിയന്തര വിഷയം. ഗേറ്റ് തുറന്നില്ലെങ്കിൽ ജനം പട്ടിണിയാണ്. ആ പ്രദേശത്തെ ജനങ്ങൾ അക്ഷരാർത്ഥത്തിൽ പട്ടിണിയാണ്. അവർക്ക് പ്രയോജനമില്ലാത്ത ഏതെങ്കിലും കാര്യങ്ങളും ശാസ്ത്രവും ഒക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പോ ജനങ്ങളുടെ അടിയന്തര ആവശ്യം, ഈ നാട്ടിലെ ജനങ്ങളുടെ അടിയന്തര ആവശ്യം ഗേറ്റ് തുറക്കുക എന്നുള്ളതാണ്. ആ ഗേറ്റ് തുറക്കില്ല എന്നുള്ളതിനെ കുറിച്ച് പലരും, കാസർഗോഡ് ഇരിക്കുന്ന ഫൈസൽ വരെ എനിക്ക് തന്നു, ഇനിയും മാർച്ച് വരെ നീളും. അങ്ങനെ നീളാൻ നമ്മൾ അനുവദിക്കരുത്. അതിനുള്ള മുന്നറിയിപ്പ് മെയ് മാസത്തിൽ നമ്മൾ ഗവൺമെന്റിന് നൽകും എന്നുള്ള താക്കീത് കൂടി ഈ അവസരത്തിൽ നൽകുവാൻ സെയിലിംഗ് കമന്ററി ആഗ്രഹിക്കുന്നു.